ഒരു അപ്പനും മകനും. മകൻ അപ്പനോട് ചോദിച്ചു, അപ്പ എനിക്ക് കാട് കാണാൻ പോകണം. അപ്പം പറഞ്ഞു, മകനെ പോകാം, നമുക്ക് അവധി ദിവസം വരുമ്പോൾ കാട്ടിൽ പോകാം. അപ്പന് കുറച്ച് പരിചയമുണ്ട്. അങ്ങനെ മകന്റെ കൈയും പിടിച്ച് അപ്പൻ ഇങ്ങനെ കാട്ടിലേക്ക് പോവുകയാണ്. അവർ ഒത്തിരി സംസാരിച്ച് കാട്ടിലേക്ക് നടന്നു പോകുമ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ വഴിതെറ്റിപ്പോയി. ഏതാണ്ട് ഇരുട്ടി തുടങ്ങി. അവിടെ വന്യമൃഗങ്ങളുടെ ശബ്ദം കേൾക്കാം. അപ്പന് മനസ്സിലായി എന്തായാലും വഴി തെറ്റിയിട്ടുണ്ട്. അപ്പൻ പേടിച്ചിട്ട് ഇങ്ങനെ മകന്റെ കൈ മുറുകെ പിടിക്കുക. മകൻ ചോദിച്ചു, അപ്പ എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മകനെ ചെറിയൊരു പ്രശ്നമുണ്ട്, വഴി തെറ്റിപ്പോയി. അങ്ങനെ അപ്പൻ ആ മകനെ പിടിച്ച് മുന്നോട്ട് തന്നെ നടന്നു. മകൻ ചോദിച്ചു, അപ്പ വഴി തെറ്റി എന്ന് ഉറപ്പുണ്ടോ? ഉറപ്പാണ് മകനെ, വഴി തെറ്റി. പിന്നെ എന്തിനാ അപ്പ നമ്മൾ മുന്നോട്ട് തന്നെ പോകുന്നത്, പുറകോട്ട് പോകണ്ടേ? അപ്പം പറഞ്ഞു, മകനെ ചില പ്രശ്നങ്ങളിലൂടെ, നമ്മൾ പ്രശ്നമില്ലാത്ത മനുഷ്യരുണ്ടോ? ഇല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പ്രശ്നങ്ങളിലൂടെ ഇങ്ങനെ നട്ടം തിരിയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ട് വയ്ക്കണമെന്നറിയാതെ നമ്മൾ വിഷമിച്ച് നിൽക്കുമ്പോൾ മുന്നോട്ട് തന്നെ നടക്കണം. ദൈവം കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് തന്നെ നടക്കണം. അങ്ങനെ അവർ ഒരു സ്ട്രെയിറ്റ് ലൈൻ പിടിച്ച് മുന്നോട്ട് നടന്നു. അങ്ങനെ ഒത്തിരി നടന്നു കഴിഞ്ഞപ്പോൾ കാട്ടിന്റെ പുറത്ത് എത്തി. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ദൈവം കൂടെ ഉണ്ട് എന്ന പ്രത്യാശയോടെ ഓരോ നിമിഷവും മുന്നോട്ട് തന്നെ നടക്കണം.